റോഷൻ ആൻഡ്രൂസ് ചിത്രം സ്കൂൾ ബസ്സിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ് സ്മിനു സിജോ. പിന്നീട് ഞാൻ പ്രകാശൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയായി. കെട്ടിയോളാണെന്റെ മാലാഖയിൽ ആസിഫ് അലി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ സഹോദരിയായി എത്തിയ സ്മിനുവിന്റെ പ്രകടനവും താരത്തിന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി. ആൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണനയുണ്ടെന്നും മകളെ കണ്ടാൽ പണിയെടുപ്പിക്കുമെന്നുമാണ് സ്മിനു പറയുന്നത്. ഇന്നത്തെ കാലത്തെ ബാങ്ക് ജോലിക്കാരേക്കാൾ ശമ്പളം വീട്ടുജോലിക്കാർക്കാണെന്നും മക്കൾക്കും ഭർത്താവിനും നമ്മുടെ കൈകൊണ്ടുണ്ടാക്കി ഭക്ഷണം നൽകുന്നത് ഒരു സുഖമാണെന്ന് സ്മിനു പറയുന്നു. സ്മിനുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എന്റെ മോളെ കണ്ടാൽ പണിയെടുപ്പിച്ചിരിക്കും. പക്ഷേ അതിലൊരു ഗുണമുണ്ട്. ഞാനൊരു ഷൂട്ടിന് പോയാൽ എന്റെ വീട്ടിലെ സർവ്വ പണിയും എന്റെ മകളാ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്തെ ബാങ്ക് ജോലിക്കാരേക്കാൾ ശമ്പളമാണ് വീട്ടുജോലിക്കാർക്ക് നൽകേണ്ടത്. നമ്മുടെ മക്കൾക്കും ഭർത്താവിനും നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അതൊരു സുഖമല്ലേ? നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. കുറച്ച് വീട്ടിലെ പണിയും വീട്ടിലെ കാര്യങ്ങളും ചിട്ടയോടെ ചെയ്യാൻ പഠിച്ചാൽ വേറൊരാൾക്ക് കൊടുക്കേണ്ട ആ പൈസ നമുക്ക് സേവ് ചെയ്യാം. ആരോഗ്യമുണ്ടാവും. ഇന്നത്തെ കാലത്തെ മിക്സിയുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, തൂക്കാൻ യന്ത്രമുണ്ട്, എല്ലാം ഒന്ന് ഇട്ടുകൊടുക്കുന്ന പരിപാടിയല്ലേ ഉള്ളൂ. എല്ലാത്തിനും മേൽനോട്ടം വഹിക്കണം. അതിനായില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മനുഷ്യനായിട്ട് ജീവിക്കുന്നത്? എന്റെ മകൻ എവിടെ പോയാലും വിളിച്ച് അമ്മ മീൻ കറി വെക്കേ അല്ലെങ്കിൽ ചോറെടുത്ത് വെക്കേ എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കി വെക്കും. അത് എന്റെ ഒരു അഭിമാനമാണ്. എന്റെ മകൻ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം സ്നേഹിക്കുന്നു എന്നത്. നാളെ എന്റെ മകൾ അവൾക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിന് അത് ഉണ്ടാക്കി കൊടുക്കും. എന്റെ ഭർത്താവ് എവിടെ പോയാലും വീട്ടിൽ വന്ന് ആഹാരം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമ്മൾ വിളമ്പുന്നത് കൊണ്ടും പാകം ചെയ്യുന്നത് കൊണ്ടുമാണ്. ജോലിക്കാരിയെ കൊണ്ട് ചെയ്യിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു കുടുംബത്തിന്റെ ആവശ്യം? എല്ലാവർക്കും ഹോട്ടലിനെ ആശ്രയിച്ചാൽ പോരെ? അതുകൊണ്ട് എന്റെ മകളെ കണ്ടാൽ പണിയെടുപ്പിക്കും ഞാൻ. എന്റെ മകനെ കൊണ്ട് ഞാൻ ചെയ്യിക്കുമെന്നും മകനെ ചെറിയൊരു പരിഗണന കൊടുക്കുമെന്നും താരം പറയുന്നു. മകന് പരിഗണനയുണ്ടോ എന്ന ചോദ്യത്തിന് ആൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന തന്നെയെന്നും താരം പറയുന്നു.